ജനരക്ഷ ലീഗൽ ഫോറം എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ ബോയ്സ് എൽ പി സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് ലില്ലി രാജു അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് സംവിധാനങ്ങൾ, മറ്റ് പല സംവിധാനങ്ങളും അത് കാര്യക്ഷമമായി എവിടെയെങ്കിലും പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരിക ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്ന ആളുകളാണ്. പലപ്പോഴും അവരെ കണ്ടെത്തുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യം കൂടിയാണ്. അത്തരം കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട പിന്തുണ നൽകുകയും ഒരു സംഘടന രൂപീകരിക്കുകയും വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ആ സംഘടനയുടെ പ്രവർത്തനം എല്ലാ മേഖലയിലും വ്യാപിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കൊച്ചു കൂട്ടുകാരെ, വിദ്യാർത്ഥികളെ കാണുവാനും കുഞ്ഞുമോൻ മാഷിനെ പോലെയുള്ള ആളുകളുമായി അവർക്ക് സംസാരിക്കുവാനും അവരുടെ കാര്യങ്ങളെല്ലാം പരസ്പരം കേൾക്കുവാനുമുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും അതോടൊപ്പം അവരുടെ പഠന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ചെറിയ സഹായങ്ങൾ ചെയ്യുക എന്ന് പറയുന്നതും ഏറ്റവും പ്രശ്ന പ്രശംസനീയമായ ഒന്നാണ്.
പരിപാടിക്ക് സംസ്ഥാന പ്രസിഡന്റ് അംബിക കർത്ത, സംസ്ഥാന സെക്രട്ടറി ഹബീബ് റഹ്മാൻ, സംസ്ഥാന ട്രഷറർ സൂരജ് ബാബു, രക്ഷാധികാരികൾ ആയ പത്മശ്രീ കുഞ്ഞോൽ മാഷ്, റിട്ടയർഡ് എസ് ഐ വിജയൻ കോടനാട്, ഹെഡ്മിസ്ട്രസ് സജി എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. എറണാകുളം ജില്ലാ സെക്രട്ടറി പ്രകാശ് കല്ലമ്പലം പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പുഷ്പലത മോഹൻ, എറണാകുളം ജില്ലാ കമ്മിറ്റി മെമ്പർമാരായ ഗീതാ സുരേന്ദ്രൻ, അമ്മിണി, ശ്രീലത രാധാകൃഷ്ണൻ, ചന്ദ്രിക തങ്കപ്പൻ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. School P T A president Naseer പരിപാടിക്ക് നന്ദി പറഞ്ഞു.
ജനരക്ഷാ ലീഗൽ ഫോറം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിലാണ് ഔദ്യോഗികമായി സർക്കാർ അംഗീകാരം കിട്ടിയതും. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ആദ്യമായി എറണാകുളത്തും രണ്ടാമതായി കോഴിക്കോടും കമ്മിറ്റികളുണ്ട്. എല്ലാ ജില്ലയിലും ജനരക്ഷാ ലീഗൽ ഫോറത്തിന് അതിന്റെതായ സംഘാടകരുണ്ട്, ജില്ലാ കമ്മിറ്റികൾ ആയി വരുന്നു. അതേപോലെ തന്നെ ജനരക്ഷാ ലീഗൽ ഫോറത്തിന്റെ ജെ എൽ എഫ് എന്നറിയപ്പെടുന്ന സംഘടനയുടെ ആദ്യ പൊതുപരിപാടിയാണ് ഇന്ന് എറണാകുളം പെരുമ്പാവൂരിൽ നടന്നത്.
സംസ്ഥാന തലത്തിലുള്ള ഒരു കമ്മിറ്റി ഫോം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ ഈ കമ്മിറ്റി രൂപം കൊണ്ടിട്ടുണ്ട്. അതിന്റെ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയുള്ള സംഘടനകൾ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണ്. ഇത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേയുള്ള ഒരു സംഘടനയാണ്.
പൗരൻ ന്യൂസ് ബ്യൂറോ, പെരുമ്പാവൂർ.